Kasaragod Kundamkuzhi government higher secondary സ്കൂളിലെ പ്രധാന അധ്യാപകൻ പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ കർണപുടമടിച്ച് തകർത്ത സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. ബി ജെ പിയും യൂത്ത് കോൺഗ്രസും അടക്കമുള്ളവർ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അന്വേഷണത്തിന് ഉത്തരവിടുകയും ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Kundamkuzhi higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഓഗസ്റ്റ് പതിനൊന്നിനാണ് പ്രധാന അധ്യാപകനിൽ നിന്നും മർദ്ദനമേറ്റത്. അസംബ്ലിയിൽ നിൽക്കുമ്പോൾ ചരൽ കാലുകൊണ്ട് നീക്കിയതാണ് അധ്യാപകനെ പ്രകോപിതനാക്കിയത്. ഷോൾഡറിൽ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുകയും മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് വിദ്യാർത്ഥി പറഞ്ഞു.
അസംബ്ലിക്ക് പിന്നെ കാ കാല് ചാടിച്ചാകുമ്പോൾ കാലോട് ചരൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാഷെന്നെ അടുത്തേക്ക് വിളിച്ചിട്ട് ഷോൾഡർ പിടിച്ച് വലിച്ചിട്ട് ഇങ്ങോട്ട് റൈറ്റ് സൈഡിൽ തന്നെ കവിളത്ത് കയറി കണ്ടി തല്ലിയത്. പിന്നെ എന്നിട്ട് മാഷ് എന്നെ കൊണ്ടുപോയിട്ട് ചായയും അടയും മേടിച്ചു തന്നു. അപ്പോൾ ഹോട്ടലിലേക്ക് പോലീസ് അവർ വന്നിട്ടാകുമ്പോൾ ചോദിച്ചു, അവനെന്താ കരയുന്നത്? മാഷ് പറഞ്ഞു, അവൻ അസംബ്ലിക്ക് തല കറങ്ങി വീണിട്ടാണ് പിന്നെ കരയുന്നതെന്ന് പറഞ്ഞു. പിന്നെ ആരും വിളിച്ചിട്ടൊന്നുമില്ല, മാഷന്മാർ ആരും വിളിച്ചിട്ടൊന്നുമില്ല.
മർദ്ദനത്തെ തുടർന്ന് ചെവിയിൽ വേദന അനുഭവപ്പെട്ട വിദ്യാർത്ഥിയെ ബേഡകം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർമാർ വിദഗ്ധ ചികിത്സ നിർദ്ദേശിച്ചു. തുടർന്ന് കാസർഗോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു നടത്തിയ പരിശോധനയിൽ വലത് ചെവിക്ക് കേൾവിക്കുറവുണ്ടെന്നും കർണപുടം പൊട്ടിയെന്നും കണ്ടെത്തി. കുട്ടിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശമെന്നും വിഷയത്തിൽ കേസുമായി മുന്നോട്ടു പോകുവാനാണ് തങ്ങളുടെ തീരുമാനമെന്നും രക്ഷിതാക്കൾ പറഞ്ഞു.
അവൻ പറഞ്ഞു, ഇങ്ങനെ എച്ച് എം എല്ലാവരും മുമ്പിൽ നിന്ന് ഇങ്ങനെ വിളിച്ചു, വിളിച്ചിട്ട് സ്റ്റേജിലേക്ക് കയറിയിട്ട് അവിടുന്ന് കോളർ പിടിച്ച് വലിച്ച് തല്ലിയെന്ന് പറഞ്ഞു. ഞാനങ്ങനെ എച്ച് എമ്മിനെ കാണാൻ വേണ്ടി ഓഫീസിൽ പോയി. ഓഫീസിൽ പോയിട്ടാകുമ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഡിസിപ്ലിൻ ഇല്ലാതെ കൊണ്ട് തല്ലിയെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തിട്ട് ഇന്നലെയാണ് റിപ്പോർട്ട് കിട്ടിയത്. അപ്പോൾ അതിൽ പറയുന്നു, അവന് കേൾവിക്ക് കുറച്ച് പിന്നെ കുറവുണ്ട് എന്ന് പറയുന്നു. പിന്നെ അതേപോലെ ജലദോഷം, ചുമ, പിന്നെ ഇത് ചെവിയിലിങ്ങനെ വെള്ളം കയറിയാൽ ഇൻഫെക്ഷനാവും, അതുകൊണ്ട് പിന്നെ ഓപ്പറേഷൻ വേണ്ടി വരും അങ്ങനെ പറയുന്നു. പിന്നെ ജലദോഷം, ചെവിയിലൊട്ടും വെള്ളം കയറാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതുകൊണ്ട് നമ്മൾ കേസുമായിട്ട് മുൻപോട്ട് പോകാമെന്ന് തീരുമാനിച്ചു.
അതേസമയം സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണത്തിന് ഉത്തരവിട്ടു. സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറോടും ജുവനൈൽ പോലീസ് നോഡൽ ഓഫീസറോടും അടിയന്തര റിപ്പോർട്ട് നൽകുവാൻ നിർദ്ദേശം നൽകി. നാളെ കുട്ടിയുടെ വീട്ടിൽ കമ്മീഷൻ സന്ദർശനം നടത്തും. മാധ്യമ വാർത്തകളെ തുടർന്നാണ് ബാലാവകാശ കമ്മീഷൻ കേസെടുത്തത്. ഇതിനിടെ വിദ്യാഭ്യാസ വകുപ്പ് D D E T V Madhusoodanan സ്കൂളിൽ പരിശോധനയ്ക്കെത്തി. ഇന്ന് അവധിയിലായ അധ്യാപകൻ എം അശോകന്റെ മൊഴി പിന്നീട് രേഖപ്പെടുത്തും.
സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസും കെ എസ് യുവും സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഹെഡ്മാസ്റ്ററെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്. യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ നേരിയ സംഘർഷമുണ്ടായി. ബി ജെ പിയുടെ നേതൃത്വത്തിലും സ്കൂളിലേക്ക് മാർച്ച് നടത്തി. പ്രധാനാധ്യാപകനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടും ആഗസ്റ്റ് പതിനഞ്ചിന് സ്കൂളിലെ മറ്റൊരു അധ്യാപകൻ ആർ എസ് എസിനെ പരാമർശിച്ച് നടത്തിയ പ്രസംഗത്തിൽ പ്രതിഷേധിച്ചുമായിരുന്നു ബി ജെ പി മാർച്ച് നടത്തിയത്. വിദ്യാർത്ഥിയുടെ കർണപുടം തകർന്ന സംഭവത്തിൽ പ്രധാന അധ്യാപകന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായതായാണ് പി ടി എ വ്യക്തമാക്കുന്നത്. ഇത് അധ്യാപകൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന് കരുതുന്നില്ലെന്നും പി ടി എ അറിയിച്ചു. കുട്ടിയുടെ ചികിത്സയുൾപ്പെടെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ടു പോകുകയാണ്. സഹായം നൽകുന്നതിനുള്ള കാര്യങ്ങൾ പുരോഗമിക്കുകയാണെന്നും പി ടി എ അധികൃതർ അറിയിച്ചു. News bureau, Kasaragod.